ദേശീയ അവാർഡ് കഴുത്തിൽ കഴുത്തിലുണ്ടായിരുന്ന ഭർത്താവിനെ ഒഴിവാക്കി നടി സുരഭി. എത്ര പണം? ആദ്യമേ സംശയമുണ്ടായിരുന്നു. ഭർത്താവെന്ന പദവി അലങ്കരിച്ച വിപിനെ പല വേദികളിലും ദേശീയ അവാർഡ് ജേതാവ് നടി സുരഭി ലക്ഷ്മിക്കൊപ്പം കാണാതിരുന്നപ്പോൾ. പല വേദികളിൽ എന്തിന് ദേശീയ അവാർഡ് സ്വീകരിക്കാനെത്തിയപ്പോഴും ഭർത്താവുള്ള സുരഭിയുടെ ഭർത്താവിനെ കണ്ടില്ല. JB junction എന്ന ടെലിവിഷൻ ഷോയിൽ സുരഭി പങ്കെടുത്തപ്പോൾ കൂട്ടിന് സുരഭിയുടെ സുഹൃത്തും നടനുമായ വിനോദ് കോവൂരായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നത്. പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ജോൺ ബ്രിട്ടാസും ചോദിച്ചില്ല സുരഭിയോട് ഭർത്താവിന്റെ വിവരങ്ങളൊന്നും തന്നെ. വിനോദും സുരഭിയും ആ ഷോ മികച്ചതാക്കി. എന്ത് കാര്യത്തിനും തന്റെ വീട്ടുകാരെ മാത്രം എടുത്തു പറയുകയായിരുന്നു. ഗുരുവായൂരിൽ വെച്ച് വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിൽ വിപിൻ സുരഭിയെ ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി താലി ചാർത്തുകയായിരുന്നു. എന്നാൽ വിവാഹശേഷം നന്നായി മുന്നോട്ടു പോയ ജീവിതം തകരാൻ കാരണം സുരഭിയുടെ തിരക്കായിരുന്നു. 2 വർഷമായി ഇപ്പോൾ വേർപിരിഞ്ഞ ഇരുവരും വളരെ സന്തോഷത്തോടെയാണ് കോടതിയിൽ വേർപിരിയുകയാണെന്ന് പറഞ്ഞത്. കോടതി ഇടനാഴിയിൽ വെച്ചെടുത്ത ഒരു സെൽഫി പോസ്റ്റ് ചെയ്തുകൊണ്ട് വിപിൻ പറഞ്ഞത് ഞങ്ങളുടെ അവസാന ജോയിന്റ് സെൽഫിയാണെന്നാണ്. എത്രയായാലും ഭർത്താവിനെ ഒഴിവാക്കിയ സുരഭിക്ക് പറന്നു നടക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.